നമസ്കാരം സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട നമ്മുടെ ഭാരതത്തിലെ ഏറ്റവും വളരെ വേഗത്തിൽ പുരോഗതിയാർജിച്ച നമ്മുടെ ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലെ കാഴ്ചകൾ വളരെ കൂടുതലാണ്. പക്ഷേ നമ്മളുടെ ഇന്നത്തെ സാഹചര്യങ്ങളും സമയങ്ങളും ഒക്കെ അനുസരിച്ച് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോയി കാണണം. ദാ ഈ കാണുന്നില്ലേ, വളരെ വിശാലമായിട്ട് കാണുന്ന ഈ ഒരു സ്ഥലങ്ങളും ഇതിനകത്തെ കുറേ കല്ലുകൾ പാകി വെച്ചിരിക്കുന്ന കുറേ സ്ഥലങ്ങളൊക്കെ കാണുന്നില്ലേ? ഇത് അശോക ചക്രവർത്തിയുടെ കാലഘട്ടത്തിലെ UP-യിലെ സാർനാഥ് എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടുത്തെ ബുദ്ധവികാര കേന്ദ്രങ്ങളും അതേപോലെ തന്നെ സർവകലാശാലയും അടങ്ങുന്ന സ്ഥലങ്ങളാണ്. ഇവിടെയാണ് നമ്മുടെ ദേശീയ പതാകയിൽ പതിപ്പിച്ചിരിക്കുന്ന അശോക ചക്രമുള്ള അശോകസ്തംഭം. ഈ പറയുന്ന പീഠങ്ങളൊക്കെ നമുക്കിരുന്ന് പഠിക്കാനുള്ളതാണ് കേട്ടോ. ഈ പീഠങ്ങളിലൊക്കെ നമ്മളിരുന്ന് നന്നായിട്ട് വായന, പഠനം ഇവയൊക്കെ നമുക്ക് ചെയ്യാം. ഇതൊക്കെ അവരെ പല സ്ഥലങ്ങളും ഉണ്ടായിരുന്നൊക്കെ തല്ലി പൊളിച്ചു വെച്ചതാണ് കേട്ടോ. മുഗൾ ഭരണ കാലഘട്ടത്തിലെ വളരെ നല്ല സംഭാവനകളാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്തിരിക്കുന്നത്. എന്ത് നല്ല സ്ഥലമാണല്ലേ.